അങ്ങനെ ഇന്ത്യ ഓസ്ട്രേലിയ മൂന്നാം ടെസ്റ്റ് സമനിലയിലായിരിക്കുകയാണ്. ആവേശകരമായ പോരാട്ടത്തിൽ ഇന്ത്യ തോൽവിയിലേക്ക് പോകുമെന്ന ഘട്ടത്തിൽ നിന്ന് പൊരുതി സമനില സമനിലയിലേക്ക് എത്തുവാൻ നമുക്ക് സാധിച്ചിരിക്കുന്നു. നമുക്കറിയാം, ആദ്യ ഇന്നിങ്സിൽ ഫോളോ ഓണിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ട ഇന്ത്യ തകർപ്പൻ ബൗളിംഗ് പ്രകടനത്തിലൂടെ രണ്ടാം ഇന്നിങ്സിൽ കങ്കാരുക്കളെ വിറപ്പിക്കുകയായിരുന്നു. ആദ്യ ഇന്നിങ്സിൽ ഓസ്ട്രേലിയ നാനൂറ്റി അൻപത്തി അഞ്ച് റൺസ് എടുത്തപ്പോൾ മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യ ഇരുന്നൂറ്റി അറുപത് റൺസാണ് ഒന്നാം ഇന്നിങ്സിൽ നേടിയത്. രണ്ടാം ഇന്നിങ്സിൽ ഏഴ് വിക്കറ്റിന് എൺപത്തി ഒൻപത് എന്ന നിലയിൽ ഓസ്ട്രേലിയ ഇന്നിങ്സ് ഡിക്ലെയർ ചെയ്യുകയായിരുന്നു. ഇതോടെ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് റൺസ് വിജയലക്ഷ്യം ഇന്ത്യക്ക് മുന്നിലേക്ക് എത്തുകയും ചെയ്തു. ഇന്ത്യക്കായി ഗംഭീര ബൗളിംഗ് പ്രകടനത്തോടെ കസറിയിരിക്കുകയാണ് നമ്മുടെ jasprit bumrah. ആദ്യ ഇന്നിങ്സിൽ ആറ് വിക്കറ്റ് വീഴ്ത്തിയ ബുംറ രണ്ടാം ഇന്നിങ്സിൽ മൂന്ന് വിക്കറ്റുകളാണ് വീഴ്ത്തിയത്. ഇതോടെ കപിൽ ദേവിന്റെ ഒരു വമ്പൻ റെക്കോർഡാണ് നമ്മുടെ ബുംറ തകർത്തിരിക്കുന്നത്.
ഓസ്ട്രേലിയയിൽ കൂടുതൽ ടെസ്റ്റ് വിക്കറ്റ് നേടുന്ന താരങ്ങളിൽ ഒരാൾ കപിൽ ദേവ് ആയിരുന്നു. കപിൽ ദേവിന്റെ റെക്കോർഡാണ് ബുംറ തകർത്തത്. അൻപത്തിയൊന്ന് വിക്കറ്റുകളാണ് മുൻ ഇന്ത്യൻ നായകനായ കപിൽ ദേവിന്റെ പേരിലുള്ളത്. അൻപത്തിമൂന്ന് വിക്കറ്റുകളാണ് നിലവിൽ ബുംറ നേടിയിരിക്കുന്നത്. രണ്ട് മത്സരങ്ങൾ കൂടി ശേഷിക്കെ ഈ റെക്കോർഡിൽ ഇനിയും മുന്നോട്ട് പോകുവാൻ ബുംറയ്ക്ക് സാധിക്കും. ഓസ്ട്രേലിയയിൽ കൂടുതൽ ടെസ്റ്റ് വിക്കറ്റ് നേടുന്ന ഇന്ത്യൻ ബൗളർ മാത്രമല്ല, ഏഷ്യൻ ബൗളർ എന്ന നേട്ടത്തിലേക്ക് കൂടിയാണ് ബുംറ എത്തിയിരിക്കുന്നത്. സർഫ്രാസ് നവാസ് അൻപത് വിക്കറ്റും അനിൽ കുംബ്ലെ നാൽപ്പത്തി ഒൻപത് വിക്കറ്റും ഇമ്രാൻഖാൻ നാൽപ്പത്തിയഞ്ച് വിക്കറ്റും ഓസ്ട്രേലിയയിൽ നേടിയിട്ടുണ്ട്. ഓസ്ട്രേലിയൻ ബാറ്റ്സ്മാൻമാരെ വിറപ്പിക്കുന്ന ബൗളിംഗ് കാഴ്ചവെക്കുവാൻ ബുംറയ്ക്ക് സാധിക്കുന്നുമുണ്ട്. എന്നാൽ മികച്ച പിന്തുണ അദ്ദേഹത്തിന് ലഭിക്കുന്നില്ല. മുഹമ്മദ് ഷമിയുടെ അഭാവം ഇന്ത്യ ശരിക്കും അറിയുന്നുണ്ട്. മുഹമ്മദ് സിറാജിനും ആകാശ് ദീപിനും ഹർഷിത് റാണയ്ക്കുമൊന്നും ബുംറയോടൊപ്പം നിൽക്കുവാൻ സാധിക്കുന്നില്ല എന്നതാണ് വസ്തുത. സെനാ രാജ്യങ്ങളിൽ സർവാധിപത്യമാണ് ബുംറയ്ക്കുള്ളത്. ഇന്ത്യയിൽ ഉള്ളതിനേക്കാൾ മികച്ച കളിക്കണക്ക് ബുംറയ്ക്ക് സെനാ രാജ്യങ്ങളിൽ അവകാശപ്പെടുവാൻ സാധിക്കും. ഇത് മൂന്നാം തവണയാണ് സെനാ രാജ്യത്ത് ബുംറ ഒരു ടെസ്റ്റ് പരമ്പരയിൽ ഇരുപതിലധികം വിക്കറ്റ് നേടുന്നത്. മറ്റൊരു ഇന്ത്യൻ ബൗളർക്കും അവകാശപ്പെടുവാൻ സാധിക്കാത്ത റെക്കോർഡ് കൂടിയാണിത്. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഓസീസ് പരമ്പരയിൽ ഇരുപത്തിയൊന്ന് വിക്കറ്റുകളോടെയാണ് ബുംറ തിളങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിലെ ഇംഗ്ലണ്ട് പരമ്പരയിൽ ഇരുപത്തിമൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തിയ ബുംറ ഇത്തവണത്തെ ഓസീസ് പര്യടനത്തിലും ഇരുപത് വിക്കറ്റുകളും കടന്ന് മുന്നോട്ട് പോവുകയാണ്. പല പേസർമാരും വിദേശത്ത് വലിയൊരു പ്രകടനം കാട്ടുവാൻ സാധിക്കാതെ പോകുന്ന സാഹചര്യത്തിലും ആതിഥേയ താരങ്ങളെ വെല്ലുന്ന ബൗളിംഗ് പ്രകടനമാണ് ബുംറ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ന്യൂ ബോളിൽ തന്നെ ഇമ്പാക്ട് സൃഷ്ടിക്കുവാൻ ബുംറയ്ക്ക് സാധിക്കുന്നുണ്ടെങ്കിലും പിന്നാലെ എത്തുന്ന ഇന്ത്യൻ ബൗളർമാർ ഇത് മുതലാക്കി പന്തെറിയുവാൻ സാധിക്കുന്നില്ല എന്നതാണ് നിരാശപ്പെടുത്തുന്ന കാര്യം. രണ്ടായിരത്തി പതിനൊന്ന് മുതലുള്ള കണക്കുകൾ പ്രകാരം ടെസ്റ്റിൽ ഫോളോ ഓൺ വഴങ്ങാത്ത ഏക ടീമായി ഇന്ത്യ മുന്നോട്ട് പോവുകയാണ്. ഗാബയിൽ ഇന്ത്യ ഫോളോ ഓൺ നേരിടുമെന്ന് കരുതിയെങ്കിലും അതുണ്ടായില്ല. ആകാശ് ദീപിന്റെയും ജസ്പ്രീത് ബുംറയുടെയും അവസരോചിത പ്രകടനം ഇന്ത്യയെ രക്ഷിക്കുകയായിരുന്നു.